എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണയെ NIA ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് പട്യാല കോടതി ഹുസൈൻ റാണയെ 18 ദിവസത്തേക്ക് NIAയുടെ കസ്റ്റഡിയിൽ വിടാൻ ഉത്തരവിടുന്നത്. റാണ ഇപ്പോൾ ഉള്ളത് ഡൽഹിയിലുള്ള NIAയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലാണ്. 3 ദിവസമായി ചോദ്യം ചെയ്ത് തുടരുകയാണ്. ആദ്യത്തെ 2 ദിവസം NIAക്ക് അങ്ങനെ ഫുൾ ടൈം ഒരു ഫുൾ ഫ്ലെഡ്ജിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ അവസരം കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് റാണ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചത്. അപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ച് NIA ആദ്യത്തെ 2 ദിവസം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ചോദിച്ചറിഞ്ഞുള്ളൂ. ഒരു ദിവസം മാത്രമാണ് ഒരു ഫുൾ ഫ്ലഡ്ജിൽ ചോദ്യം ചെയ്യാൻ NIAക്ക് അവസരം ലഭിച്ചത്. അപ്പോൾ ഇതിനിടയിൽ ഇനിയിപ്പോൾ 15 ദിവസം ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ റാണ സഞ്ചരിച്ച ഒരുപാട് സിറ്റികളുണ്ട്. കൊച്ചി, മുംബൈ, ജയ്പൂർ, ലക്നൗ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തണം. അപ്പോൾ അതും കൂടി ഈ 15 ദിവസങ്ങളിൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൊച്ചിയിലൊക്കെ ഹുസൈൻ റാണയെ കൊണ്ടുവരുന്നുള്ള വാർത്തകളൊക്കെ ഓൾറെഡി ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ റാണയെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. റാണ തന്നെ അത് പറഞ്ഞിരിക്കുകയാണ്. തെളിവ് സഹിതം NIA റാണയുടെ മുന്നിൽ വെച്ച് കൊടുത്തപ്പോൾ റാണയ്ക്ക് പാളി എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ റാണ ചോദിക്കുന്ന ചോദ്യങ്ങളോട് അധികം പ്രതികരിക്കുന്നില്ല, അധികം ഉത്തരം പറയുന്നില്ല, അവിടെ ഇവിടെയും തൊടാതെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ അമേരിക്ക ഒരുപാട് തെളിവുകൾ ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്. ഈ റാണയുമായി ബന്ധപ്പെട്ട് ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, ദാവിദ് ഗിലാനി എന്ന് പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും റാണയും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഇവർ പലപ്പോഴും അമേരിക്കയിൽ നടത്തിയിട്ടുള്ള പല പല കാര്യങ്ങളും ഡീലിങ്സുകളും ഫോൺ കോൾസ് അടക്കം ഈ അമേരിക്ക NIAക്ക് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയിട്ടുണ്ട്, ഇന്ത്യൻ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിരത്തിയിട്ടാണ്, ഇതൊക്കെ അനലൈസ് ചെയ്തു. അതിനൊക്കെ വലിയ ടീമുണ്ട് കേട്ടോ. ഈ NIAയുടെ പക്കൽ അങ്ങനത്തെ ഈ ഇത്തരം ഡാറ്റ അനലൈസ് ചെയ്യാനും ചില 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 സംഭവങ്ങളിലേക്ക് മാപ്പ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന ഒരു വലിയൊരു ടീം NIAക്കുണ്ട്. അപ്പോൾ അവർ ഈ ഇത്തരം ഡാറ്റകളൊക്കെ നന്നായി പഠിച്ച് ഒരു റിപ്പോർട്ട് ഈ അന്വേഷണം ചോദ്യം ചെയ്യുന്ന ആൾക്കാരുടെ പക്കൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബേസിലൊക്കെയാണ് ഇത്തരം ഡാറ്റകൾ നിരത്തിയാണ് ഈ റാണയെ ചോദ്യം ചെയ്യുക. അപ്പോൾ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ അധികം സഹകരിക്കുന്നില്ല, അവിടെ ഇവിടെയും തൊടാത്ത കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ തെളിവ് സഹിതം ചോദിച്ചപ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് മുന്നിൽ തെളിവുകളുണ്ടല്ലോ, ഇൻ കേസ് ഓഡിയോ വീഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രസൻറ്റ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ പുറത്തു വരുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പുറത്തു വരുന്ന എന്താണെന്നോ, അതായത് മുംബൈ അറ്റാക്ക് നടത്തിയത് നമ്മൾ ഈ ഇതുവരെ ധരിച്ചിരിക്കുന്നത് എന്താണ്, മുംബൈ അറ്റാക്ക് നടത്തിയത് പാകിസ്ഥാനിൽ നിന്ന് കയറുന്ന തീവ്രവാദികളാണെന്ന്, അതായത് അവിടുത്തെ ലഷ്കർ ഇ തൊയ്ബ ഭീകരവാദികളാണ്, തീവ്രവാദികളാണെന്നാണ് ഇതുവരെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഫൂട്ടേജൊക്കെ ഉണ്ടല്ലോ, അജ്മൽ കസബിൻ്റെ ഫൂട്ടേജുകളൊക്കെ ചില യൂട്യൂബ് ചാനലിൽ ഇപ്പോഴും കിടപ്പുണ്ടെന്ന് തോന്നുന്നു, ന്യൂസ് എക്സ് ലൈവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തോ ചാനലൊക്കെ. അപ്പോൾ അന്ന് അജ്മൽ കസബിനൊക്കെ എന്താ പറയുക, ഈ ഇത് സംസാരിച്ച ആൾക്കാർ പറയുന്നത് അജ്മൽ കസബിന് 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, സ്വന്തം അച്ഛനെ ഈ കല്ല് ചുമക്കുന്ന പണിയില്ലേ അതിൽ ഹെൽപ്പ് ചെയ്യുമായിരുന്നു അജ്മൽ കസബ്. അങ്ങനെയാണ് പിന്നീട് ഈ ലഷ്കർ ക്യാമ്പിലെത്തുന്നതും അവിടുന്ന് ട്രെയിനിങ് ലഭിച്ച് ഇങ്ങനെ ഭീകരവാദിയായിട്ട് ഇന്ത്യയിലേക്ക് കയറുക, അങ്ങനെയുള്ള സ്റ്റോറികളൊക്കെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ NIA Rana ഒരു വലിയൊരു സംഭവമാണ് പറഞ്ഞിരുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അതായത് മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഈ NIA ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അതായത് NIA America നേരത്തെ പറഞ്ഞ അമേരിക്ക ഒരുപാട് ഡീറ്റെയിൽസ് ഈ NIAക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഫോൺ ചോർത്തിയിരുന്നു. ഈ ദാവിദ് ഗിലാനി എന്ന് പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ഈ തഹാവൂർ ഹുസൈൻ റാണയും തമ്മിൽ അമേരിക്കയിൽ വെച്ച് നടത്തിയൊരു ഫോൺ സംഭാഷണം അമേരിക്കൻ ഇന്റലിജൻസ് FBI അവിടുന്ന് ചോർത്തിയിരുന്നു. അതിൻ്റെ ഓഡിയോ ഇത് എന്താ പറയണ്ടേ, ഇവിടെ NIAയുടെ പക്കലുണ്ട്. അപ്പോൾ അതിൽ സംസാരിക്കും, ഇവർ തമ്മിൽ സംസാരിക്കും. മുംബൈ അറ്റാക്ക് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന ഒരു ഓഡിയോ ആണ് കേട്ടോ. ഏകദേശം 5 മിനിറ്റോളമുള്ളൊരു ഓഡിയോ ആണ്. അതിൽ ഈ റാണ കോൾമാനെടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യ അത് ഡിസേർവ് ചെയ്യുന്നു. അതായത് 168 പേരുടെ മരണത്തിനിടയാക്കിയിരുന്നു മുംബൈ അറ്റാക്ക്. അതിൽ 10ഓളം US പൗരന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഈ റാണ ഇവൻ്റെ അടുത്ത് പറയാണ്, കോൾമാൻ ഹെഡ്ലി അടുത്ത് പറയാണ്, ഇന്ത്യക്കാരത് ഡിസേർവ് ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഇന്ത്യക്കാരെ ഡിസേർവ് ചെയ്ത് മാത്രമല്ല, ഇത് കുറഞ്ഞു പോയി, ഇതിൻ്റെ ഒരു 10 ഇരട്ടിയെങ്കിലും വേണമായിരുന്നു, ഒരു 10,000 പേരെങ്കിലും മിനിമം അവിടെ കൊല്ലപ്പെടണമായിരുന്നു എന്നും പറഞ്ഞു. അതാണ് ശരിക്കും ഇന്ത്യ ഡിസേർവ് ചെയ്തത്. ഇന്ത്യ ഡിസേർവ് ചെയ്യുന്ന അത്ര ലഭിച്ചില്ല, ഒരു 10,000 പേരെങ്കിലും ഈ അറ്റാക്കിൽ കൊല്ലപ്പെടണമായിരുന്നു. അപ്പോൾ അവർ ലക്ഷ്യം വെച്ചതോ തന്നെ ഇത് ചെറിയൊരു ഡാമേജ് ഉണ്ടാക്കാനല്ല, ഇന്ത്യക്ക് ഒരു ചെറിയ ഡാമേജ് ഉണ്ടാക്കാനല്ല, മിനിമം ഒരു 10,000 പേരെങ്കിലും തകർക്കണം. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പുമായിട്ടാണ്, അത്രയും എന്താ പറയുക, മാരക ഇതുമായിട്ടാണ്, ബോംബും അങ്ങനെയുള്ള കാര്യങ്ങൾ ആംസ് ആൻഡ് അമ്യൂണിഷൻസ് ഒക്കെ ആയിട്ടാണ് അവർ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നത്. അവർ ലഗേജും ബാക്ക് പാക്കൊക്കെ കണ്ടില്ല. ഇപ്പോഴും ഒരുപാട് CCTV ഫൂട്ടേജുകളൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട്. അതായത് മെയിൻ സ്ട്രീം മീഡിയാസ് ഇത് കാണിച്ച് മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ അവർ റിമൂവ് ചെയ്ത്, സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അത് പറഞ്ഞതിന് ശേഷം റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചില ചില ചെറുകിട യൂട്യൂബ് ചാനലൊക്കെ ഈ മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട CCTV ഫൂട്ടേജുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ കാണാം വലിയ ബാഗൊക്കെ ആയിട്ട് താജ് ഹോട്ടൽ അങ്ങോട്ടേക്കും നടക്കുന്ന ആൾക്കാർ വീഡിയോ വെക്കുന്ന വീഡിയോ ഇപ്പോഴും ഉണ്ട് യൂട്യൂബിലൊക്കെ, നിങ്ങൾ എടുത്ത് നോക്കിയാൽ കാണും. അപ്പോൾ ഇവന്മാരെ സംഭാഷണത്തിനിടയിൽ നേരത്തെ പറഞ്ഞു ഇന്ത്യക്കാർ ഡിസേർവ്, അത് കൂടുതലും ചെറുത് കുറഞ്ഞു പോയി, കൊല്ലപ്പെട്ട ആൾക്കാർ കുറഞ്ഞു പോയി, കൂടുതലും ഒരു 10,000 പേരെങ്കിലും കൊല്ലപ്പെടണമായിരുന്നു എന്ന തരത്തിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഈ നമ്മുടെ ഹുസൈൻ റാണ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൊല്ലപ്പെട്ട അവർ 10 പേരാ കയറി വന്നത്, ഒരാൾ മാത്രമേ ജീവനോട് പിടിച്ചുള്ളൂ, ഈ അജ്മൽ കസബിനെ മാത്രമേ ജീവനോട് പിടിച്ചുള്ളൂ, ബാക്കി 9 പേരും അവിടെ വെച്ച് കൊല്ലപ്പെട്ടു. അജ്മൽ കസബിനെ പിന്നീട് എന്താ പറയുക, തൂക്കിക്കൊല്ലുന്നു. അപ്പോൾ ഈ റാണ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ കൊല്ലപ്പെട്ട 9 പേർക്കും നിഷാൻ ഇ ഹൈദർ എന്ന് പറയുന്ന ഒരു എന്താ അവാർഡ് കൊടുക്കണം. അതായത് നിഷാൻ ഇ ഹൈദർ എന്ന് പറയുന്ന NH എന്ന് പറയും. നിഷാൻ ഇ ഹൈദർ എന്ന് പറയുന്ന എന്താ പറയുക, പാകിസ്ഥാൻ്റെ highest military award for bravery. അതായത് പാകിസ്ഥാൻ്റെ പട്ടാളക്കാർക്ക് കൊടുക്കുന്നത്, അവരെന്താ പറയുക, സൈനിക സേവനം അനുഷ്ഠിച്ച് രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് അതിന് വീരമൃത്യു വരിക്കുന്നില്ലേ, അപ്പോൾ അത്തരത്തിൽ കൊടുക്കുന്ന ഒരു അവാർഡാണ് നിഷാൻ ഇ ഹൈദർ. അപ്പോൾ പാകിസ്ഥാൻ ആർമിയിൽ ക്യാപ്റ്റനായിരുന്ന ഈ thahawwur Hussain Rana David Coleman ഹെഡ്ലിയോട് പറയാണ്, ഈ കൊല്ലപ്പെട്ട മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട 9 പേർക്കും നിഷാൻ ഇ ഹൈദർ എന്ന് പറയുന്ന പരമോന്നത മിലിറ്ററി അവാർഡ് കൊടുക്കണമെന്ന്. അപ്പോൾ അതിനർത്ഥം എന്താണ്? അതിനർത്ഥം അവർ പട്ടാളക്കാരായിരുന്നില്ലേ, പാകിസ്ഥാൻ പട്ടാളക്കാരായിരുന്നില്ലേ അർത്ഥം. ഒരു സാധാരണ പൗരന് ഒരിക്കലും കിട്ടില്ലല്ലോ. അപ്പോൾ that means ആ അറ്റാക്ക് ചെയ്തത് ലഷ്കർ ഇ തൊയ്ബയിലെ തീവ്രവാദികളല്ല, പാകിസ്ഥാൻ പട്ടാളക്കാർ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഈ എന്താ പറയുക, ഈ ഓഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതൊരിക്കലും ഒരു സിവിലിയൻ ബഹുമതിയല്ല, ഇതൊരു മിലിറ്ററി അവാർഡാണ്. അപ്പോൾ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിൽ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ബ്രേവർ ഇത് കാണിച്ച ഷോ ചെയ്ത ആൾക്കാർക്ക് കൊടുക്കുന്നതാണ് ഈ അവാർഡ്. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഈ കേസ് അന്വേഷണം, ഈ മുംബൈ ഭീകരാക്രമണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മുംബൈ ഭീകരാക്രമണം വീണ്ടും അന്വേഷിക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ, narendra modi ഇന്ത്യൻ സർക്കാർ വീണ്ടും അത് അന്വേഷിക്കുന്നുണ്ട്. ഒരുപാട് സത്യങ്ങൾ ഇതിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്, അതൊക്കെ പുറത്തു വരണം. ഒരുപാട് സംശയങ്ങളുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഈ എന്താ പറയുക, ഈ അജ്മൽ കസബിൻ്റെ ഇത് മൊഴിയെടുക്കുമ്പോൾ അജ്മൽ കസബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പ്രാദേശിക സഹായം ലഭിച്ചു. ഇവർ നേരെ എന്താ പറയണ്ടത്, ഈ പാകിസ്ഥാനിൽ നിന്ന് കയറി വന്ന് ബോട്ടിൽ നിന്ന് കയറി വന്നിട്ട് ഈ മുംബൈയിലെ കോളിവാഡ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതൊരു ചെറിയ മത്സ്യബന്ധന തൊഴിലാളികളൊക്കെ താമസിക്കുന്ന വലിയ ഏരിയ ആണ്, ചെറിയൊരു പോർട്ടുവാനിലെ സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നിറങ്ങിയപ്പോൾ ഇത്രയും ലഗേജും ബാക്ക് പാക്കൊക്കെ ആയിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരാൾ പോലും ഇവരെ നോട്ടീസ് ചെയ്തില്ല, ഒരാളും ചോദ്യം ചെയ്തില്ല. That means അവർക്കെന്തോ ലോക്കൽ സപ്പോർട്ട് കിട്ടിയെന്നാണ്. അപ്പോൾ അജ്മൽ കസബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇവിടുന്ന് ഒരുപാട് ലോക്കൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല, ഒരു സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടില്ല? അതായത് ആഭ്യന്തര മന്ത്രാലയത്തിലെ മുൻ അണ്ടർ സെക്രട്ടറി RVS മണി എഴുതിയൊരു ബുക്കിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ട് അജ്മൽ കസബ് പറഞ്ഞ ഈ കാര്യം, അതായത് ഞങ്ങൾക്ക് ആഭ്യന്തരമായി ഇന്ത്യൻ സഹായം കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം രേഖപ്പെടുത്തിയില്ല, ആ മൊഴി രേഖപ്പെടുത്തിയില്ല എന്ന് RVS മണിയുടെ ബുക്കിലുണ്ട്. അപ്പോൾ അദ്ദേഹം അന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ തന്നെ ആരോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് അത്തരത്തിലുള്ള ഒരു ഇത് അജ്മൽ കസബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് രേഖപ്പെടുത്തിയില്ല എന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ആ മൊഴി രേഖപ്പെടുത്താഞ്ഞതെന്ന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ എന്തൊക്കെയോ കോൺസ്പിറസി ഉണ്ട് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. അപ്പോൾ അതിലെ സത്യം. അപ്പോൾ ഇത് ചെയ്തത്, ഇത്രയും വലിയൊരു ഓപ്പറേഷൻ ചെയ്തത് ലഷ്കർ ഇ തീവ്രവാദികളല്ല, പാകിസ്ഥാൻ ആർമിക്കാരാണ്. തഹാവൂർ ഹുസൈൻ റാണയുടെ വായിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ നിങ്ങൾ ആ അറ്റാക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് വീഡിയോസ് ഇപ്പോഴും ഉണ്ട്, ആ സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റെ വീഡിയോ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഫൂട്ടേജ് കണ്ടാൽ മനസ്സിലാവും, അവന്മാർ വരുന്നതും പോകുന്നതും വെൽ ട്രെയിൻഡ് ആണ്. ഒരു സാധാരണക്കാരനെ ഒരു ട്രെയിനിങ് ലഭിച്ച ഒരാൾക്ക്, ചെറുകിട ട്രെയിനിങ് ലഭിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നല്ല. അതായത് ഒരു ആർമിയിൽ കുറച്ച് കാലം വർക്ക് ചെയ്ത് അത്രയും കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ മാതിരിയാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു ഹോട്ടലിലൊക്കെ കയറി ഇത്രയും എന്താ പറയുക അഴിഞ്ഞാടാൻ പറ്റുമോ? അതിൻ്റെ ഫോട്ടോസൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്തോരം ഭീകരതയായിരുന്നു അതിനകത്ത് നടന്നത് എന്ന്. അപ്പോൾ എന്ത് തന്നെയാലും ഇത് മുംബൈ ഭീകരാക്രമണത്തിൻ്റെ കേസ് അന്വേഷിക്കുമ്പോൾ അതിലേക്ക് വളരെ സുപ്രധാനപ്പെട്ട ഒരു തെളിവാണ്. അറ്റാക്ക് നടത്തിയ ലഷ്കർ ഇ തൊയ്ബയല്ല, പാകിസ്ഥാൻ പട്ടാളക്കാർ തന്നെ നേരിട്ടാണ് എന്നുള്ള ഓഡിയോ ആണ് അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയിട്ടുള്ളത്. ഇത് അന്വേഷണത്തിൻ്റെ വീണ്ടും അന്വേഷിക്കുമ്പോൾ ഒരു നിർണായകമായ ഒരു വഴിത്തിരിവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പേരിൽ വലിയ സംഭവങ്ങൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് സ്റ്റോറി തുടങ്ങിയിട്ടേ ഉള്ളൂ. പാകിസ്ഥാൻ്റെ കാര്യം ഇനി ഗോവിന്ദ. ഇപ്പോൾ ഏകദേശം 3 പീസാവാൻ പോവാണ് പാകിസ്ഥാൻ്റെ രാജ്യം. ഇതിനൊക്കെ എന്താ പറയണ്ടേ, പ്രതികാരം ചോദിച്ചിട്ടേ നമ്മുടെ തലവർ കളം വിടൂ എന്ന് കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെയാണ് ഈ മുംബൈ ഭീകരാക്രമണം ശരിക്കും ഇന്ത്യയുടെ ആത്മാഭിമാനത്തിനായിട്ട് ഒരു മുറിവ് തന്നെയായിട്ട്, ഉണങ്ങാത്തൊരു മുറിവാണ്. അതിന് പകരം ചോദിച്ചേ പറ്റൂ. അപ്പോൾ എന്തിനായാലും നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.